ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലെ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയ രാജ്യവ്യാപക പണിമുടക്കിൽ സ്തംഭിച്ച് ഇസ്രയേൽ. പതിനായിരങ്ങൾ അണിനിരന്ന പണിമുടക്കിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനം തടസ്സപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റാഡ്രറ്റ് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ അണിനിരന്നു. പ്രതിഷേധത്തിൽ 29 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സമയം രാവിലെ 6 മണിക്ക് ആരംഭിച്ച പണിമുടക്കിൽ ടെൽ അവീവിലെയും അയലോൺ ഹൈവേയിലെയും പ്രതിഷേധക്കാർ തടിച്ചുകൂടി. രാജ്യത്തെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗൂറിയോണിന്റെ പ്രവർത്തനം 2 മണിക്കൂർ തടസ്സപ്പെട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിലെ റോഡുകൾ ഉപരോധിക്കുകയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയ 6 ഇസ്രയേൽ പൗരന്മാർ പലസ്തീനിലെ റഫേൽ കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രയേൽ സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്ത് രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ ആരംഭിക്കുന്നത്. വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അംഗീകരിക്കാത്തതാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബവും Netanyahu വിനെതിരെ രംഗത്തെത്തിയതോടെ പ്രതിഷേധം കനത്തു. യുദ്ധം ആരംഭിച്ച് 11 മാസങ്ങൾക്കിടയിൽ Netanyahu ഭരണകൂടത്തിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇത്. പല സ്ഥലങ്ങളിലും പ്രക്ഷോഭകരും പോലീസും ഏറ്റുമുട്ടി. നിരവധി പ്രതിഷേധക്കാർക്ക് പരിക്കേറ്റു. എന്നാൽ പണിമുടക്ക് ആരംഭിച്ച് ഉച്ചയോടെ സർക്കാർ നൽകിയ അപ്പീൽ പരിഗണിച്ച ടെല്ലവീവിലെ ലേബർ കോടതി പണിമുടക്ക് അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടു. അതേസമയം രാജ്യവ്യാപക പണിമുടക്കിനെതിരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വളരെ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് നടത്തിയ പണിമുടക്ക് രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ബന്ദികളുടെ കൊലപാതകത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിഷേധക്കാർ സ്വീകരിച്ചതെന്നും കുറ്റപ്പെടുത്തി. അമേരിക്കൻ വംശജനായ ഇസ്രയേൽ പൗരൻ Hersh Goldberg Polin, Carmel Gat, Eden Yerushalmi, Alexander Lobanov, Almog Sarusi, Ori Danino എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരെ രക്ഷിക്കാൻ സൈന്യം എത്തുന്നതിന് തൊട്ടുമുമ്പ് ഹമാസ് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സൈനിക വക്താവ് റിയൽ ആഡം ഡാനിയൽ ഹരാരി പറഞ്ഞു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ നടന്ന സംഗീത നിശയ്ക്കിടയിൽ വെച്ചാണ് ഇവരെ അടക്കം 250 പേരെ ഹമാസ് ബന്ദികളാക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ 3 പേർ ജൂലൈയിൽ നടന്ന വെടിനിർത്തൽ കരാർ പ്രകാരം മോചിപ്പിക്കേണ്ടവരായിരുന്നുവെങ്കിലും കരാർ നീണ്ടുപോയതോടെ മോചനം അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ഇനിയും 100ഓളം ബന്ദികൾ ഹമാസിന്റെ തടവിലുണ്ട്. ഇസ്രയേൽ നിർമ്മാതാക്കളുടെ സംഘടനയും പണിമുടക്കിന് പിന്തുണയേകി. ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ഇവർ കുറ്റപ്പെടുത്തി. എല്ലാ അഭിഭാഷകരോടും പണിമുടക്കിൽ പങ്കെടുക്കാൻ Israel bar association director Amit Bachan ആഹ്വാനം ചെയ്തു. തൊഴിലാളികൾ പണിമുടക്കിയതോടെ ഇസ്രയേലിലെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളമായ ബെൻ ഗൂറിയോ തിങ്കളാഴ്ച രാവിലെ 8ഓടെ അടച്ചിട്ടു. ആശുപത്രികളും ക്ലിനിക്കുകളും പരിമിതമായ നിലയിലാണ് പ്രവർത്തിച്ചത്. നിരവധി സർക്കാർ മുനിസിപ്പൽ ഓഫീസുകളും തിങ്കളാഴ്ച അടച്ചിട്ടു. അധ്യാപകരും പണിമുടക്കിൽ സജീവമായതോടെ സ്കൂളുകളുടെ പ്രവർത്തനവും താറുമാറായി. തൊഴിലാളികൾ പണിമുടക്കിയതോടെ ട്രെയിൻ ഗതാഗതവും താളം തെറ്റി. ബാങ്കുകളുടെ പ്രവർത്തനവും നിലച്ചു. തൊഴിലാളി പണിമുടക്കിനോടൊപ്പം ബന്ദികളുടെ കുടുംബങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ഹോസ്റ്റേജ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറവും തിങ്കളാഴ്ച രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതോടെ 2023 ഒക്ടോബറിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായി ഇത് മാറി. ഞായറാഴ്ച വൈകിട്ട് 5 ലക്ഷത്തോളം പേരാണ് തെരുവിലിറങ്ങിയത്. 3 ലക്ഷം പേർ അണിനിരന്ന മാർച്ചിനാണ് Tel Aviv സാക്ഷ്യം വഹിച്ചത്. പ്രതിഷേധക്കാർ Netanyahu സർക്കാരിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. ഇവരെ അടിച്ചമർത്താൻ ശ്രമിച്ചതോടെ പോലീസുമായി ഏറ്റുമുട്ടലുകളുമുണ്ടായി. News desk Keralakaumudi.